ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ കിച്ചണിലെ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല വൃത്തിയായിരിക്കാനും അതുപോലെ തന്നെ ഈച്ച ഉറുമ്പോ ശല്യമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 2 സ്പൂണോ ബേക്കിംഗ് സോഡ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരി ഒരു 2 സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന പുൽത്തൈലാണ് കേട്ടോ. അപ്പോൾ എസൻഷ്യൽ ഓയിൽ ഉണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം പുൽത്തൈലം ഉണ്ടെങ്കിൽ അത് ചേർക്കാം. നമ്മുടെ കയ്യിൽ ഏതാണുള്ളതെന്ന് വെച്ചാൽ നമുക്കത് ചേർത്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ ഈ പുൽത്തൈലത്തിനും എസൻഷ്യൽ ഓയിലിനൊക്കെ. അപ്പോൾ നമ്മുടെ ഇഷ്ടം, നമ്മുടെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള മൂന്ന് മൂന്ന് സാധനങ്ങൾ മാത്രം മതി കേട്ടോ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യുന്നതിന് മുന്നേ നമുക്കിതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തുടച്ചെടുത്താൽ മതി. നമ്മുടെ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കും, നല്ല വൃത്തിയായിരിക്കും. അതുപോലെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല, ഈച്ച ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പ് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ഡൈനിങ് ടേബിൾ, അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ നമുക്കിതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്ത് തുടച്ചെടുത്താൽ നല്ല വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.